ഇത് മീര ഗ്രാൻഡ് ജുമാ മസ്ജിദ് പേര്. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ മുമ്പ് എൽ ടി ടിക്കാർ ഇവിടെ വന്ന് പാവപ്പെട്ട മോമിനിയങ്ങൾ നിസ്കരിക്കുന്ന സമയത്ത് വെടിവെച്ചു. ഒരുപാട് ആളുകൾ കൊല്ലപ്പെട്ടു. നിസ്കരിച്ച മുഴുവൻ ആളുകളും, നിസ്കരിച്ചിരിക്കണ മുഴുവൻ ആളുകളും മരണപ്പെട്ടു എന്നാണ് അറിയാൻ സാധിച്ചത്. ഏതായിരുന്നാലും ആ പള്ളിയാണിത്. ഇതിൽ ഖിബ്ലന്റെ ഓപ്പോസിറ്റ് ഭാഗം അത്. ഇവ ഇതിലൂടെ വന്നിട്ട് എൽ ടി ടി തീവ്രവാദികൾ വന്ന് വെടിവെച്ച് ഒരുപാട് ആളുകൾ മരണപ്പെട്ടു എന്നാണ് ഇവിടുത്തെ ഹിസ്റ്ററി. അന്നത്തെ വെടിവെപ്പിൻ്റെ ബാക്കിയാണ് ഈ കാണുന്നത്. ഉണ്ടോ, ഇതൊക്കെ വെടിവെച്ച അടയാളങ്ങളാണ്. ഉണ്ടോ, സുബ്ഹാനല്ലാഹ്. ഇത് കണ്ടോ, എത്രയോ ആളുകൾ മരണപ്പെട്ടു എന്നാ പറഞ്ഞ. എത്ര പേര് മൗത്തായി?
എൺപത് നൂറ്റി എൺപത്
ഏ നൂറ്റി എൺപത് ആൾ മരണപ്പെട്ടു.
മൂന്ന് പള്ളിയില്ലാണ്. ഇത് ഒരു പള്ളി, പിന്നെ രണ്ട് പള്ളിയുണ്ട്.
ഓ ആ ഹാ വേറെ രണ്ട് പള്ളിയിലും ഈ പള്ളിയിലുമാണ് വെടിവെച്ചത്.
ഇത് വലിയ പള്ളിയാണ്.
ഇതാണ് വലിയ പള്ളി. നൂറ്റി എൺപത് ആളുകൾ മരണപ്പെട്ടു. അന്നത്തെ വെടിവെപ്പിൻ്റെ ബാക്കി ഇപ്പോഴും ഇവിടെ കാണുന്നുണ്ട്. സുബ്ഹാനല്ലാഹ്, വെടിവെച്ച അടയാളങ്ങളാണിതൊക്കെ. ഏ കണ്ടോ, ലാ ഇലാഹ ഇല്ലല്ലാഹ്. അല്ലാഹു തആല ആ മരണപ്പെട്ട മുഴുവൻ ആളുകൾക്കും ശുഹദാക്കളെ കൂലി കൊടുക്കുന്ന ഉറപ്പാണ്. അല്ലാഹു തആല നൽകട്ടെ. എല്ലാവർക്കും ഷഹീദിൻ്റെ കൂലി അള്ളാഹു നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇതൊക്കെ വെടിവെപ്പിൻ്റെ ഭാഗം. ആ ആ ഓ
തൊണ്ണൂറാം ആണ്ട്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്, നയൻറ്റീൻ നയൻറ്റീൻ നയൻറ്റി.
ആയിരത്തി തൊള്ളായിരത്തി ആ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാണ് വെടിവെപ്പ് നടന്നത്. കണ്ടോ, ജുമാ ടൈമിലാ, ഇഷ ഇഷ ടൈമിൽ ഇഷ നിസ്കരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് വെടിവെച്ചതെന്ന് പറഞ്ഞത്. ഇതൊക്കെ അതിൻ്റെ ബാക്കിയാണ്. ഇപ്പോഴും ഇതൊക്കെ അങ്ങനെ തന്നെ കിടക്കുകയാണ്, യാതൊരു മാറ്റം വരുത്തിയിട്ടില്ല. ഉണ്ടോ, അതായത് ഇവിടെ ബാക്കിൽ നിന്ന് വെടിവെക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഇതിൻ്റെ എല്ലാ ഭാഗത്തു കൂടി മുന്നിക്കാനുള്ള വരിക. അപ്പോൾ മെഹ്റാബിൻ്റെ മിമ്പറിൻ്റെ ഒക്കെ ഭാഗത്താണ് വെടിവെച്ച അടയാളങ്ങൾ മുഴുവനുള്ളത്. അള്ളാഹുവേ അള്ളാഹുവേ, പടച്ചവനെ അവർക്ക് ശു ശുഹദാക്കളെ കൂലി കൊടുക്കണ റബ്ബേ. അവരെ ഞങ്ങൾ ഈ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചാരെ നാളെ ജന്നാത്തു നഈമിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണേ തമ്പുരാനെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഉം കണ്ടോ, വെടിവെച്ച ബാക്കി പത്രം ചുമരനാണ് ഈ വെടികൊണ്ട്. അള്ളാഹു അള്ളാഹു.
അപ്പോൾ ഇൻഷാ അല്ലാ ഇതാണ് മീര ഗ്രാൻഡ് മസ്ജിദ് അല്ലേ എന്നാണ് ഈ പള്ളിൻ്റെ പേര്. ഇത് കാത്താൻകുടി എന്ന് പറയുന്ന സ്ഥലത്താണ്, ശ്രീ- ശ്രീലങ്കയുടെ ഈസ്റ്റേൺ ഈസ്റ്റേൺ പ്രവിശ്യയിലാണ്.
ആ ഈസ്റ്റേൺ സൗത്ത് ഈസ്റ്റ്.
ആ, ഇത് സൗത്ത് ഈസ്റ്റ് ആ പ്രവിശ്യയിലാണ് ഇത് നിലകൊള്ളുന്നത്.
സൗത്ത് ഈസ്റ്റ്.
ഇവിടെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാണ് ഈ വെടിവെപ്പ് നടന്നത്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറാം
അന്നത്തെ ആ ഒരു ഇതൊക്കെ ഇപ്പോഴും ഇവിടെ അങ്ങനെ ഉണ്ട്. ഏഹ് ഒന്നും മാറിയിട്ടില്ല. അള്ളാഹു താല അവർക്കൊക്കെ സ്വർഗം കൊടുക്കട്ടെ. അവരെ കൂടെ നമ്മയും അള്ളാഹു താല സുഖലോക സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അതോടുകൂടെ എൽ ടി ടി തന്നെ ഈ നാട്ടിൽ നിന്ന് പോയി. അതോടുകൂടെ എൽ ടി ടി ഈ നാട്ടിൽ നിന്ന് പോയി.
പോയി.
അതാണ് അള്ളാഹുവിൻ്റെ കുതിരത്ത്. ഏഹ് വഖുദ്റത്തുല്ലാഹി ഹിയൽ ഉല്യ.